സൂത്രന്റെ തട്ടിപ്പു ക്ലാസ്. പ്രിയപ്പെട്ട കാട്ടുമൃഗങ്ങളെ, പക്ഷികളെ, പാമ്പുകളെ, പുഴുക്കളെ, പാറ്റകളെ, നമ്മുടെ കാട്ടിലെ ഏറ്റവും സൂത്രക്കാരനായ കുറുക്കനാണല്ലോ സൂത്രൻ. ഷേ, വളർന്നു വരുന്ന കാട്ടുജന്തുക്കൾക്കു വേണ്ടി സൂത്രൻ തന്റെ തട്ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുന്നു. നാളെ, നാളെ, നാളെ സൂത്രന്റെ തട്ടിപ്പു ക്ലാസ് നാളെ. മണ്ടന്മാരായ കാട്ടുജന്തുക്കൾക്ക് സുവർണ അവസരം. പരിപാടി പൊളിയും. ഒരൊറ്റ എണ്ണത്തിന് താല്പര്യമില്ല സൂത്ര. നാണക്കേടാകുമോ? തന്റെ പ്രസംഗത്തിന്റെ കുഴപ്പമാ. ഇനി പ്രസംഗം വേണ്ട. താൻ ഓരോരുത്തരെ നേരിട്ട് കണ്ട് ക്ഷണിക്ക്. ഒരു 100 ആളെങ്കിലും വന്നില്ലെങ്കിൽ തന്റെ വാലു ഞാൻ മുറിക്കും. അയ്യോ, ചേട്ടൻ വരില്ലേ ക്ലാസ്സിന്?
ഒന്ന് പോടോ.
ആനച്ചേട്ടാ, ആനച്ചേട്ടൻ വരില്ലേ?
എനിക്ക് വേറെ പണിയുണ്ട്.
മുള്ളമ്മന്നി ചേട്ടാ, ചേട്ടൻ വരില്ലേ?
ഞാനില്ലേ.
ചേച്ചി, ചേച്ചി വരില്ലേ?
ഇറങ്ങി പോടോ.
ചേട്ടാ, ചേട്ടാ, ഇവിടെ ആരുമില്ലേ? ചേട്ടൻ വരുമോ?
എനിക്ക് സമയമില്ല.
100 പോയിട്ട് 5 പേരെ കിട്ടിയിട്ടില്ല. എന്റെ വാല്. ഐഡിയ സൂത്ര, എണ്ണാമെങ്കിൽ എണ്ണിക്കോ. കടുന്നൽ കൂട്ടം. ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നാഞ്ഞതെന്താ? ഒറ്റ ഏറിന് 1000 പേരാ വരുന്നത്.